ഒരിടയ്ക്ക് എനിക്ക് ഒരുപാട് മാതാവിന്റെ പാട്ടുകൾ പാടാനായിട്ടുള്ള അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു പാട്ടാണ് ഷാജി തുമ്പിച്ചിറൽ അച്ഛന്റെ എന്നമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ള പാട്ട്. കാരണം ആ പാട്ട് പാടാൻ പോകുമ്പോഴുള്ളൊരു സാഹചര്യം, സ്റ്റുഡിയോയിൽ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പാട്ടാണ്. കുറച്ചൊരു സങ്കടഭാവമുള്ളൊരു പാട്ടാണത്. അപ്പൊ എന്നോട് അച്ഛനത് പാടാൻ, അച്ഛന്റെ എനിക്കൊന്ന് ഞാൻ ഷാജി അച്ഛന്റെ ആദ്യം പാടുന്ന പാട്ട് ആ പാട്ടാണ്. പിന്നീട് ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ പറ്റി അച്ഛന്റെതായിട്ട്. അപ്പൊ അതിൽ ഈ പാട്ട് പാടാൻ ചെല്ലുമ്പോൾ എനിക്കൊന്ന് ഞാൻ 9-ലോ 10-ലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു, ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ഇതിന് ഷൂട്ട് ചെയ്യും ചിലപ്പോൾ. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലം പറഞ്ഞു തന്നു. ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ മരിച്ചിട്ട് പള്ളിയിൽ കല്ലറെങ്കിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഷ്വലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പാടുമ്പോൾ നമ്മൾ മാതാവിനോട് പ്രാർത്ഥന എന്നുള്ള രീതിയിലാണത് പാടി തുടങ്ങിയത്. അപ്പൊ അച്ഛന് കുറച്ചും കൂടി എന്തോ ഒരു അതിനുള്ളിലൊരു ഫീല്, അച്ഛൻ ഉദ്ദേശിക്കുന്ന ഒരു ഫീല് വരണം എന്നുള്ളത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. അവസാനം അച്ഛൻ എന്നോട് പറഞ്ഞു, എലിസബത്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ടൊന്ന് പാടി നോക്കൂ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ആ പാട്ട് പാടി മുഴുമിപ്പിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായി പോയി. കാരണം നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോഴൊരവസ്ഥ അത് പറയാൻ പറ്റില്ലല്ലോ.